നടക്കടാ.
ഏ മണിക്കുട്ടി,
നടക്കടാ.
എവിടേക്കാ നീ? ആ വീട്ടിൽ നിന്നല്ലേ ചൂളോടി കേൾക്കുന്നത്?
ആ
എന്താ ഓടെല്ലാം പൊട്ടിയതാണ്? അത് ശരി, മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കില്ലേ?
അല്ല, അത് ഞങ്ങൾ കാക്ക എറിഞ്ഞതാ.
അതിന് എന്റെ തലയിലാണോ കാക്കരിക്കണേ?
അത് ഞങ്ങള് തല കണ്ട
കണ്ടപ്പോ എന്റെ തലയിൽ ഒന്നുമില്ലെന്ന് കണ്ടറിഞ്ഞൂടെ?
അത് പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ.
ആ ഏ
അല്ല ശശന, അണ്ണനെ ആരെയും ട്യൂൺ പഠിപ്പിച്ചത്?
അതോ ഹരിപ്രസാദ് ചൗരസ്യ, കേട്ടിട്ടില്ലേ? വലിയ പുല്ലാങ്കുഴൽ വിദഗ്ധൻ. അദ്ദേഹം എന്റെ അച്ഛന്റെ വകയിൽ ഒരു അളിയനാ. എന്താ പഠിക്കണോ? നോക്കല്ലോ മരം കേറി ചോര. നിക്ക നിക്ക നിക്കണ അവിടെ. ഇന്ന് നിന്റെ കാല് തല്ലി ഒടിച്ചിട്ട് ബാക്കി കാര്യം. നിക്ക നിക്ക. മോനെ മോനെ, എറിയരുത് എറിയരുത്.
അയ്യോ,
ഞാൻ ഒരു തമാശക്ക് പറഞ്ഞല്ലേ.
പക്ഷെ ഞാൻ കാര്യമായിട്ട് എടുത്തു.
അതെ.
അയ്യോ, എന്താ
എന്താ? ആരാ അത്?
അതിങ്ങനെ പേടിപ്പിച്ചാണ് ചോദിക്കണേ?
ആരാ അത്?
ഇവിടുത്തെ ഏറ്റവും തലതെറിച്ച പിള്ളേരുടെ സംഘം അത്.
ആ
നേതാവ് ആ പാർത്തന്റെ പെങ്ങള് രാധ. ആ കുഴമ്പ എവിടെ ഇരിക്കണേ?
ഞാൻ ചിലപ്പോ ലോൺ വാങ്ങിയിട്ടുണ്ടാവും, ആ കാശിന് പശുവിനെ വാങ്ങിയിട്ടുണ്ടാവും. അത് ഞാനെന്തിനാ തന്നോട് സമാനം പറയണേ? താനാണോ എനിക്ക് ലോൺ തന്നത്?
സഹോദരൻ, ഞാൻ വഴക്കുണ്ടാക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വന്നതല്ല. ബാങ്കിന് പിരിഞ്ഞു കിട്ടാനുള്ള പണം തിരിച്ചടപ്പിക്കാനും ഗ്രാമീണരിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കാനും ബാങ്ക് നിയോഗിച്ചിട്ടുള്ള ഒരു ഫീൽഡ് ഓഫീസറാണ് ഞാൻ.
തൽക്കാലം ഇതിലൊരു ഒപ്പിട്ട് തന്നാ മാത്രം മതി. എഴുത്തറിയില്ലെങ്കിൽ വിഷമിക്കണ്ട, വെറുതെ ഷൂന്നൊന്ന് വരച്ചാ മതി.
സമ്മതമല്ല. എനിക്ക് ലോൺ തന്നതേ മറ്റേ മാനേരാ. അയാളൊന്ന് പറയട്ടെ, അപ്പൊ നോക്കാം.
ഇപ്പൊ മാനേജറുടെ ചാർജ് എനിക്കുള്ളത്. എന്താ?
ഷൂന്ന് വരയ്ക്കാൻ പറഞ്ഞതാ.
ആ
ചേട്ടാ, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കണേ? ആദ്യം പലിശയെങ്കിലും കുറേശ്ശെ അടച്ചു തീർക്കാമെന്ന് സമ്മതിക്ക്. കുറെ ഭാഗം അടച്ചു തീർത്താ പിന്നെ മുകുന്ദ സാറേനെ ബാങ്കിൽ നിന്ന് ഇളവ് വാങ്ങിച്ചു തരും. സാറ് ഭയങ്കര വിശാല ഹൃദയനാ.
ആ ഹൃദയത്തിൽ ഓട്ടയുണ്ടെങ്കിലേ വേഗം സ്ഥലം വിട്ടോ. തിമ്മേ മുതലാളി പറഞ്ഞിട്ടാ പഴയ മാനേജർ എനിക്ക് ലോൺ തന്നത്.
അതെ,
മുതലാളിയെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കടോ.
അല്ല അത് ഞാൻ പറഞ്ഞ പിന്നെ
തന്നോടേ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുകിൽ പണം തിരിച്ചടക്കാൻ എഴുതി ഒപ്പിട്ട് തരിക, അല്ലെങ്കിൽ ഞങ്ങൾ പശുവിനെ കൊണ്ടുപോകും.
ഇത് രണ്ടും നടക്കില്ല. പശുവിനെ അഴിക്കുക, ഒന്ന് കാണട്ടെ.
കാണാനൊന്നുമില്ലടോ. ശശി, പശുവിനെ അഴിച്ചേ.
ശരി.
പശുവിനെ
ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാ. അത് തടയാൻ വന്നാലുണ്ടല്ലോ തന്നെ സെൻട്രൽ ജയിലിലടക്കി ഞങ്ങള്. ജപ്തി ചെയ്യാൻ വരുന്നവരെ കയ്യേറ്റം ചെയ്താൽ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് അറിയണോ എനിക്ക്?
അറിയാമോ തനിക്ക്?
ഏ
കഴിഞ്ഞ ഉഗാദി മാസം പതിനാറാം തീയതി ഒരു തണുത്ത വെളുപ്പാൻ കാലത്ത് ബർമുഡ ഹള്ളിൽ ഇതേപോലെ ജപ്തിക്ക് തടസ്സം നിന്ന പതിനെട്ട് പേരെ ഒറ്റയടിക്ക് നിലംപരിശാക്കിയ ഒരു ഫീൽഡ് ഓഫീസറെ കുറിച്ച് താൻ കേട്ടിട്ടുണ്ടോ? അത് ഈ നിൽക്കുന്ന സാറല്ല.
ഏ
പക്ഷെ അതേപോലത്തെ ഒരു സാഹചര്യം വന്നാൽ എത്ര പേരെ വേണമെങ്കിലും സാരിച്ച് നിലംപരിശാക്കും. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ നമുക്ക്? നമ്മുടെ ശരീരമല്ലേ വലുത് ചേട്ടാ.
ഇതൊക്കെ എന്തിനാ ഇയാളോട് സംസാരിക്കണത്?
അല്ല ഞാൻ അയച്ചോട്ടെ.
സമയ പശുവിനെ കഴിക്കണോ?
നിക്കേ, നിങ്ങളുടെ ബാങ്ക് റെക്കോർഡിൽ പശുവിന് മാത്രമല്ലേ ലോൺ വാങ്ങിച്ചിട്ടുള്ളൂ.
അതെ.
അപ്പൊ ഈ കയറ് എനിക്ക് അഴിച്ചെടുക്കാമല്ലോ, അതെന്റെ കാശാ.
അല്ല
അയ്യോ അത് അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വേറെ ദിവസം വന്ന് ജപ്തി ചെയ്തുണ്ടോ അല്ലേ സാർ?
ഡോ,
അല്ലെങ്കിൽ കയറൊന്ന് ലോണായിട്ട് താ.
എടോ പശുവിനെ പിടിച്ചോണ്ട് വാടോ.
സാറല്ലേ ഓഫീസർ, സാറ് ജപ്തി ചെയ്തോണ്ട് പോ.
ഞാൻ ജപ്തി ചെയ്തിരിക്കണു, താൻ കൂട്ടിക്കൊണ്ടു വാ.
വിളിക്കുമ്പോ കൂടെ വരാൻ എന്റെ ഭാര്യ ഒന്നുമല്ല സാർ. അത് ഇടി കിട്ടും സാർ.
ഇഡിയറ്റ്.
ഇങ്ങനെ വിളിക്കാൻ പറ്റിയല്ല, ഞാൻ കാണിച്ചു തരാം.
എന്താ കോഴിയാ?
ഇനി കൊണ്ടുവയ്ക്കോ.
ആരെങ്കിലും പശുവിനെ പിടിച്ചോളേ.
പശു, ഞാൻ പറയുന്നത് കേക്ക്, നിക്ക്, ഓടല്ലേ പശു, പശു, പശു എന്നെങ്ങനെ ഓടിക്കല്ലേ, ഞാൻ പറയണ കേക്ക്.
രാധേച്ചി, അന്നാ ഫോട്ടോ പിടിച്ചാളിതാ പയ്യന്റെ പിന്നാലെ ഓടണു.
പയ്യന്റെ പിന്നാലെ ഓട്. ഇനി ഭ്രാന്താണോ? നീ വാ.
ആ, നിന്നെ പിടിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചു. ഞാൻ ആരാന്ന് വിചാരിച്ചു. അയ്യോ പശു, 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 പശു.
അയ്യോ, ഛേ, ഇപ്രാവശ്യം ആളുടെ മുഖം ശരിക്ക് കാണാൻ പറ്റിയില്ല. വാ.
ശശി, ശശി,
ഞാൻ എവിടെ ഉണ്ട് സാർ?
തന്നെ ആരാ ഇതിനകത്ത് പൂട്ടിയിട്ടത്? ആ സാധനങ്ങളൊക്കെ വലിച്ചു വാരിട്ടിരിക്കണ ആരാ?
കുറച്ചു മുമ്പ് ആ രാധയും ചെക്കനും കൂടി ഇവിടെ വന്നിരുന്നു, കൂടെ കൂട്ടുകാരികളും. എന്നോട് ഒളിച്ചു കളിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. എത്രയായാലും ഞാൻ കല്യാണം കഴിക്കാത്തൊരു ബാച്ചലർ അല്ലേ, വീണുപോയി. എന്നോട് പോയി ഒളിച്ചോളാൻ പറഞ്ഞു. വാതിൽ പുറത്തുനിന്നും കുറ്റിയിട്ടപ്പോഴാ എന്നെ ട്രേപ്പ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഏ, റേപ്പ് ചെയ്യാനോ?
അല്ല, ട്രേപ്പ് കൊടുക്കുക.
ട്രാപ്പ്.
ഓ, അങ്ങനെയും പറയാമോ? ട്രാപ്പ്, ട്രിപ്പ്, ട്രൂപ്പ്, ട്രേപ്പ്.
ഹാ, എന്നിട്ട് എന്തുണ്ടായേ?
എന്നിട്ട് ആ രാധ എന്ന പെൺകുട്ടി ജനാലക്കിൽ വന്ന് എന്നോട് ഫോട്ടോ ചോദിച്ചു. ബൊപ്പണ്ണയുടെ മകളുടെ കല്യാണത്തിന് ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, ദാ ഇങ്ങനെ. അതെടുത്ത് കൊടുത്തപ്പോ ആ പരശു ഉണ്ടല്ലോ, പശുവിന് കാടി കൊടുക്കണ പാത്രം എടുത്ത് എന്റെ നെഞ്ചത്ത് ഒറ്റയേറ്. ആ ഉടുകു എൻ നെഞ്ച് തകുണ്ടോ അവൻ എന്റെ നെഞ്ചും കൊണ്ടേ പോവൂ.
എന്താ
അല്ല സാറേ, അവർ ഈ ഫോട്ടോ ഫിലിം എന്നൊക്കെ പറയണുണ്ടായിരുന്നല്ലോ, ഇനി സാർ അവരുടെ ഫോട്ടോ വല്ലതും എടുത്തിട്ടുണ്ടോ?
അവരെങ്ങോട്ടാ പോയത്?
അതും ഞാൻ അവരോട് ചോദിച്ചു, എന്നെ ഈ പൂട്ടിയിട്ടിട്ട് എങ്ങടായി പോണെന്ന്.
എന്നിട്ട് ആ
അപ്പൊ ആ ചെക്കൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു. പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. നമുക്ക് നമ്മുടെ ശരീരമല്ലേ സാർ വലുത്.
ഇങ്ങോട്ട്. എന്റെ മുഖത്ത് കണ്ടില്ലേ? ഞാൻ വരണ കണ്ടൂടെ?
കണ്ടു. സ്ഥലത്തെ പ്രധാന കേടിയെ നേരിട്ട് കാണാനാ വന്ന്. എന്തിനാ വീട്ടിലൊന്ന് ശശി മുറി പൂട്ടിയിട്ടത്? എന്തിനാ എന്റെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി എറിഞ്ഞ്?
എന്തിനാ ഞങ്ങൾ കുളിക്കുമ്പോ വന്ന് ഫോട്ടോ എടുത്തത്?
ഫോട്ടോയാ?
ആ ഫോട്ടോ മുഖത്ത് കരുതി വെച്ച് വന്നാൽ ഞങ്ങൾക്ക് ആളെ മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ? മര്യാദയ്ക്ക് ആ ഫോട്ടോ നെഗറ്റീവ് തിരിച്ചു തരുന്നാ നല്ലത്.
ഓ, ആ ഫോട്ടോ. കുറെ നല്ല പോസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ വേണോ? എന്നാലത് തരുന്നില്ല. വീട്ടിൽ കയറി ഒന്ന് തോന്നിയാസം കാണിക്കാൻ ധൈര്യം കാണിച്ചവരല്ലേ? ഇനി കന്നഡപ്രഭ, തരംഗ, പ്രജാവാണി, ഉദയ, മനോരമ, മാതൃഭൂമി, മംഗളം, ഈ പുസ്തകങ്ങളുടെയൊക്കെ കവർ പേജ് നോക്കിയാൽ മതി, കാണാം. ഞാൻ കുറെ പോസ്റ്റർ അടിച്ചങ്ങോട്ട് ഇറങ്ങാൻ പോവാ, നാട് മുഴുവൻ ഇങ്ങനെ ഒട്ടിക്കാൻ. പെൺകുട്ടികളായിട്ടുണ്ടെങ്കിലേ ഇത്രയും സാമർത്ഥ്യം പാടില്ല. നോ നോ നോ, ഓയ് മോനെ, എറിയരുത്, കല്ലാണ് മോനെ, കൈവിട്ടാ പോയി. ഞങ്ങൾ കോമഡി പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നില്ലേ? കളിക്കരുത്, കൈവിട്ടാ പോയി. വെറുതെ നിൽക്കല്ലോ ഒന്ന് പറഞ്ഞു കൊടുക്ക, ബുദ്ധിയില്ലാത്ത ചെക്കനാണത്. അയ്യോ,
വർക്കിയുടെ പശുവിനെ അഴിച്ചുവിട്ട ബാങ്കുകാരനാരാടാ? ഇറങ്ങി വാടാ.
ഇറങ്ങി വാടാ മര്യാദയ്ക്ക്.
ഏയ്
നീയാണോടാ പശുവിനെ അഴിച്ചു വിട്ടത്?
അതെ, ഞാനാണ്.
ഇവിടുത്തെ ഒരു കുടിലിൽ കയറി പശുവിനെ അഴിച്ചു വിടാൻ നീ ആയോടാ? വെട്ടിയെറിഞ്ഞ് ശ്രാവണഗിരി പുഴയെ താത്തുന്നെ ഞങ്ങള്. നാളെ നേരം വെളുത്ത് പാല് കറക്കാൻ തൊഴുത്തി ചെല്ലുമ്പോ പയ്യ അവിടെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ?
നിങ്ങൾ പ്രശ്നത്തിന്റെ സത്യാവസ്ഥ അറിയാൻ വന്നല്ലോ, കയ്യേറ്റത്തിന് വന്നതല്ലേ? അത് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം.
നീ ഒന്നും പറയണ്ട, ഞങ്ങൾ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി.
നീ നിസാരമായിട്ട് കയറൂരി വിട്ടാ പയ്യുണ്ടല്ലോ, അത് ഞങ്ങൾ ഈ നാട്ടുകാർ അന്നോ അറിയോ നിനക്ക്?
കയറൂരി വിട്ടത് സാറല്ല, വർക്കിയാണ്. അല്ലെങ്കിൽ പറയട്ടെ,
ഞാൻ ജപ്തി ചെയ്യാൻ വന്നു എന്നുള്ളത് സത്യമാ, അതെന്റെ ജോലിയുടെ ഭാഗമാ. നിങ്ങൾ പറഞ്ഞ പോലെ പശുക്കൾ നിങ്ങളുടെ അന്നമാണെങ്കിൽ ഈ ജോലി എന്റെയും അന്നാ. ഏതായാലും എല്ലാവരും ഒരുമിച്ച് വന്നത് നന്നായി. ഇനിയിപ്പോ ആരെയും വീട്ടിലൊന്ന് കാണണ്ടല്ലോ. നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം. നിങ്ങളിൽ പലരുടെയും കിടപ്പാടത്തിന്റെ ആധാരം പണയം വെച്ച് തിമ്മേൻ ബാങ്കിൽ നിന്ന് വലിയ വലിയ തുകകൾ ലോണായിട്ട് എടുത്തിട്ടുണ്ട്. നാളിതുവരെ അഞ്ച് നയാ പൈസ പോലും അയാൾ തിരിച്ചടച്ചിട്ടില്ല. പണമടയ്ക്കാത്തവരുടെ വസ്തുവകൾ ജപ്തി ചെയ്യാനാ ഹെഡ് ഓഫീസിൽ നിന്നുള്ള ഓർഡർ.
ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
എന്താ നിങ്ങളുടെ പേര്?
ചന്ദ്രപ്പൻ.
ഓ, ചന്ദ്രപ്പൻ. ഈ രോഷം കൊള്ളുന്ന നിങ്ങളും അടയ്ക്കാണ്ടല്ലോ അമ്പതിനായിരം രൂപ.
അതിന്റെ പലിശ.
ആ,
പാർത്ത
എനിക്ക് നിങ്ങൾ ആരെയും ദ്രോഹിക്കണമെന്നില്ല. നമുക്കൊരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ച് പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അങ്ങനെ. അതല്ല എന്നെ കയ്യേറ്റം ചെയ്തും ഭീഷണിപ്പെടുത്തിയും തിരിച്ചേക്കാനാ ഭാവമെങ്കിൽ എനിക്ക് പകരം വരുന്ന ആളും ഇത് തന്നെ ആവർത്തിക്കും.
പാർത്ത ഇവരെ സുല്ല് ಹೇಳ್ತಾ ಇದೆ.
അതെ, തിന്മേനെയും നമ്മളെയും തമ്മിൽ തെറ്റിക്കാൻ കള്ളം പറയുക. ഇവനെ എന്ത് ചെയ്യണമെന്നറിയോ?
മാറ്, താൻ പറഞ്ഞതൊക്കെ സത്യമാണോ?
വിശ്വാസമില്ലെങ്കിൽ എഴുത്തും വായന അറിയാവുന്ന ആരെങ്കിലും കൂട്ടി നാളെ ബാങ്കിൽ വാ, ഞാൻ രേഖകൾ കാട്ടിത്തരാം.
എഴുത്തും വായന അറിയാവുന്നവരെ കൂട്ടിയിട്ട് വരാം. പക്ഷെ ഈ പറഞ്ഞതൊക്കെ സത്യമായിരിക്കണം, ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
വേറെ നെഞ്ചത്തെ.
ശശി,
എന്താ സാർ?
ഇവളെന്തിനാ അവരുടെ കൂടെ വരണേ?
സാറല്ലേ പറഞ്ഞത് എഴുത്തും വായനയും അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവാ, രേഖകൾ കാണിച്ചു തരാമെന്ന്. ഈ ഗ്രാമത്തിൽ കോളേജ് വിദ്യാഭ്യാസമുള്ള ഒരേ ഒരാൾ രാധയാ.
എന്റെ ഈശ്വരാ.
എന്താ സാർ ഒരു പരിഭ്രമം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ്, എന്തു കുഴപ്പം? തനിക്ക് എന്തെങ്കിലും കുഴപ്പം തോന്നിയോ?
എനിക്കും തോന്നിയില്ല. സാറിന് തോന്നിയോ?
അപ്പം എനിക്കും തോന്നില്ല.
ആ, ഒന്ന് തോന്നിയല്ലോ, അപ്പൊ കുഴപ്പമില്ല.
ആ, അതെ, എല്ലാവരും അകത്ത് കടത്തി വിടണ്ട. രേഖ പരിശോധിക്കുന്ന ആളെ മാത്രം മതി. എന്താ?
ഏയ് ഒന്നുമില്ല.
ആ,
ഇതെന്റെ പെങ്ങള് രാധ, പ്രീ ഡിഗ്രിയാ. പരീക്ഷ കഴിഞ്ഞിട്ട് നിൽക്കുക. രേഖകള് ഇവള് പരിശോധിച്ച പോരെ?
അല്ല, വേറെ
ആ
ആരും വേണ്ട, കുട്ടി മതി മതി.
രേഖകൾ പരിശോധിക്കുന്നവർ മാത്രം അകത്ത് കയറിയാൽ മതി എന്നാ സാറ് പറഞ്ഞത്.
ഇരിക്കൂ. ഇത് ലോണിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻസ്. ഇത് ലോൺ സാങ്ഷൻ ചെയ്തിട്ടുള്ള ഓർഡേഴ്സ്.
ആ ഫോട്ടോസ് നെഗറ്റീവ് എവിടെ?
ഏത് ഏത് ഫോട്ടോസ്?
പത്രത്തിൽ കൊടുക്കുന്ന് പറഞ്ഞ ഫോട്ടോസ്. അത് തന്നില്ലെങ്കിൽ ഞാനിപ്പോ എല്ലാം നുണയാന്ന് പറയും.
അയ്യോ, സത്യമായിട്ടും അങ്ങനെ ഒരു ഫോട്ടോ ഇല്ല. ദേഷ്യം വന്നപ്പോ ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ.
എങ്ങനെ വിശ്വസിക്കും?
നാളെ തൃക്കണാമ്പിയിൽ വന്നാ തെളിവ് തരാം.
ഇവര് പറഞ്ഞത് ശരിയാ. എഴുപത് ആൾക്കാരുടെ പേരിൽ ഇവിടുന്ന് ലോൺ കൊടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രമാണങ്ങള് പണയം വെച്ചതിന് രേഖയുണ്ട്.
പണം തിരിച്ചടയ്ക്കാനുള്ള ആൾക്കാരുടെ പേരും തുക എഴുതിയ ലിസ്റ്റാണത്.
മാതപ്പ പതിനായിരം രൂപ, മഹാദേവ പതിനയ്യായിരം, മണികണ്ഠൻ പതിനയ്യായിരം, ദൊഡ്ഡണ്ണ എണ്ണായിരം, നാച്ചപ്പ ഇരുപത്തി അയ്യായിരം, ചന്ദ്രപ്പൻ അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ.
അകത്തേക്ക് വാ, അകത്തേക്ക് വാ. ഓ വരാൻ അതിനല്ലാന്ന് വാ വാ, ഇങ്ങോട്ട് വരാൻ.
എന്താ
എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഗവൺമെന്റ് കൈക്കുണ്ടാക്കണ്ട. ഇങ്ങോട്ട് മാറിന്നേ, കഥ കടച്ചാ പിന്നെ പ്രശ്നമില്ലല്ലോ. വാ.
കൊളായി, എല്ലാം കൊളായി. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ രാധ ബാങ്കിൽ വന്ന് രേഖകളെല്ലാം പരിശോധിച്ചു. സത്യാവസ്ഥ മുഴുവനും നാട്ടുകാരെ അറിയിച്ചു. ഇനി ഞാൻ ഇവിടെ നിന്ന ആ പാർത്തനും നാട്ടുകാരും കൂടി എന്നെ പച്ചയ്ക്ക് തൊലി പൊളിക്കും. പിന്നെ എന്നെ കാണാൻ ഒരു ശൈലുണ്ടാവില്ല.
നിങ്ങളിപ്പോ എന്ത് ചെയ്യാൻ പോവാ?
ഞാൻ പോണ്ടിച്ചേരിക്ക് പോവാ. തിമ്മയിനെയും കൊണ്ടേ ഞാൻ വരൂ. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടല്ല പോണത്, പറയാൻ സമയമില്ല. ഡോക്ടർ വീട്ടിൽ ചെന്ന് വിവരം പറഞ്ഞേക്കണം. യോഗ ഉണ്ടെങ്കിൽ ഇനി നമുക്ക് കാണാം.
നാളെ തൃക്കണാമ്പിൽ വന്നാ തെളിവ് തരാം.